നാല് നൂറ്റാണ്ട് കാലം വിളയാടി പോർച്ചുഗീസുകാർ. എവിടെ? ഗോവയിൽ. എന്താ ഗോവന്റെ അവസ്ഥ? ഇന്ത്യ രാജ്യത്ത് ഒരു നാട്ടിൽ മദ്യപാനവും ലഹരിയും പരിധി വിട്ടിട്ടുണ്ടെങ്കിൽ അതേതാ നാട്? ഗോവ. കള്ളുടിക്കാൻ വേണ്ടി ഗോവയിൽ പോവാ. ചരസ്, പാരഡൈസ് ഓഫ് ഹസീസ്, പാരഡൈസ് ഓഫ് ഹഷീഷാണ് ഏത്? ഗോവ. കഞ്ചാവിന്റെ സ്വർഗം. എന്താ അങ്ങനെ ആയത്? ഇത് പോർച്ചുഗീസുകാരാണ്, ഏഷ്യക്കാരെ ചെയ്യൂല. ഏഷ്യക്കാർക്കത് ചെയ്യാൻ കഴിയില്ല. കുറച്ചു കാലം ഫ്രഞ്ചുകാർ ഭരിച്ചു മാഹിയിൽ. ആ ബൈക്ക് പോകുമ്പോൾ മൂക്കി ഒത്തണം, കാരണം അവിടെ കഞ്ഞിയല്ല കുടിക്കുക, കള്ളാണ്. എന്റെ യൂറോപ്പ് കുറച്ചാലും ഭരിച്ചു.
ഇസ്ലാമിന്റെ എക്കാലത്തെയും ശത്രു, ഹിന്ദുമതത്തിന്റെ എക്കാലത്തെയും ശത്രു യൂറോപ്പാണ്. തൊണ്ണൂറ്റി ഒമ്പത് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും വേദഗ്രന്ഥം, വേദഭാഗങ്ങൾ ഹൈന്ദവ മതത്തിൽ നഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്താ കാരണം? യൂറോപ്പ്. കൃത്യം ഞാനിൽ പറഞ്ഞു. തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം വേദം, ചതുർവേദങ്ങളിൽ ഇന്ന് തൊണ്ണൂറ്റൊമ്പത് ശതമാനവും ഇല്ല. സ്മൃതികളാണ്, ഇതിഹാസങ്ങൾ. ഇതിഹാസങ്ങളും സ്മൃതികളും അടിസ്ഥാനമല്ല, അടിസ്ഥാനം വേദ. വേദത്തിൽ നഷ്ടപ്പെട്ടു എത്ര ശതമാനം? തൊണ്ണൂറ്റൊമ്പത് ശതമാനം വേദം നഷ്ടപ്പെട്ടു. ആരാ നഷ്ടപ്പെടുത്തിയത്? യൂറോപ്പുകാർ.
അതിൻ്റെ അടിസ്ഥാന കാരണം അതാണ്.
ഉദാഹരണം പറയുക, യുദ്ധങ്ങൾ, കുരിശുദ്ധങ്ങൾ. ഈ കുരിശുദ്ധങ്ങളിലൊക്കെ കാര്യമായി എന്താ കുരിശുദ്ധം? അതിന് അതിനേക്കാൾ ഭീകരമായ യുദ്ധങ്ങൾ പിന്നീട് നടന്നിട്ടുണ്ട്. ഉദാഹരണം പതിമൂന്നാം നൂറ്റാണ്ടിലാണ് മംഗോളിയൻ ആക്രമണം വരുന്നത്. ഏ ആ ഹുലാഖാന്റെ ആക്രമണം. ആ ആക്രമണത്തിൽ അവർ അവസാനം എന്താ ചെയ്യുന്നതെന്നാൽ യൂറോപ്പിൽ വരുന്നവർ ടൈപ്പായി. അതാണ് ഫാൾ ഓഫ് ബഗ്ദാദിന്റെ അടിസ്ഥാന കാരണം. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തെട്ട് ഫെബ്രുവരി മാസം പത്താം തീയതി ബഗ്ദാദ് വീണുപോയി. പത്ത് ലക്ഷം ആളുകളെയാണ് ആ ഒരൊറ്റ സംഭവത്തിൽ പത്ത് ദിവസം കൊണ്ട് ബഗ്ദാദിൽ കൊന്നത്. പത്ത് ലക്ഷം, ടെൻ ലാക്ക്, പത്ത് ലക്ഷം ആളുകളെ കൊന്നു. അബ്ബാസി സുൽത്താനെ കൊന്നു, സുൽത്താനെ കൊന്നു. അതൊക്കെ ആരാ ചെയ്യിപ്പിച്ചത്? യൂറോപ്പ്. എന്താ യൂറോപ്പിന്റെ പ്രശ്നം? എവിടെയൊക്കെ വേദമുണ്ടോ ആ വേദം നശിപ്പിക്കണം. പൈശാചികത, പിശാച്. നന്മയോട് യൂറോപ്പ് ഒത്തുരാജിയാകുമെന്നത് നിങ്ങളുടെ വ്യാമോഹം മാത്രം, ഒരിക്കലും ഉണ്ടാവില്ല. അപ്പൊ യൂറോപ്പിൽ നിങ്ങൾ അഭിമാനിക്കരുത്. യൂറോപ്പിൽ അഭിമാനിച്ചിട്ട് പിന്നെ ഖുർആന്റെ ആളാവുന്നതിൽ ഒരു മാനയില്ല. അറബ് ലോകം വീണുപോയി, നശിച്ചു, നന്നാവൂല.
എന്തുകൊണ്ട്? അപ്പൊ അത് നോക്കിയിട്ട് പറയാം അറബ് ലോകം വലിയ നേട്ടത്തിൽ. എന്ത് നേട്ടമടാ നേട്ടം? അങ്ങനെയെങ്കിൽ കോട്ടക്കാരനല്ലേ മുഹമ്മദ്? നിങ്ങളെന്താ നേട്ടം എന്ന് പറയുന്നത്? ഈ മന്തിയും ഈ ചോറും ഈ ബിരിയാണിയും ഈ സെവനപ്പും ഈ വാട്സപ്പും ആണെങ്കിൽ എടോ ഇതൊന്നും ഇല്ലാത്ത ആളല്ലേ ലോകത്തെ ഏറ്റവും വലിയ കോട്ടക്കാരൻ? രണ്ട് മാസത്തിൽ ഒരിക്കൽ അടുപ്പിൽ തീ കത്തിക്കാൻ വകയില്ലാത്ത മനുഷ്യനല്ലേ മുഹമ്മദ് മുസ്തഫ? എന്റെ വീട്ടിലുള്ള അരിയും ഭക്ഷണവും സൂപ്പർ മാർക്കറ്റിലെ സാധനവുമാണ് നേട്ടമെങ്കിൽ കോട്ടക്കാരനായ ലോകത്തെ ഏറ്റവും വലിയ കോട്ടക്കാരൻ ആരായിരിക്കും? അത് മുഹമ്മദ് അല്ലേ സല്ലല്ലാഹു അലൈഹി വസല്ലം. എവിടെ നിന്നാണ് നിനക്കൊക്കെ ഈ ബുദ്ധി ഉണ്ടായത്?
എന്താ നേട്ടം? പൈസ, സൂപ്പർ മാർക്കറ്റ്, അതിവിടെ ന്യായീകരിക്കുക.
ഇനി ന്യായീകരിക്കുക, അയ്യയ്യെ താടി വെച്ച് ന്യായീകരിക്കുക. ഇവർക്കൊക്കെ നീണ്ട താടി ഉള്ളത് കൊണ്ടാണ് ഞാൻ ഈ താടി പരമാവധി കുറച്ച് ആ ബാക്കിയുള്ള ഞങ്ങളെ പഠിച്ച് നിർത്തുകയാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് ഇതും കൂടി പഠിക്കാൻ ബുദ്ധിയാണ്. ഞങ്ങൾ പഠിച്ചിട്ടാണ് ഇത് നിർത്തുന്നത്. സത്യം യഥാർത്ഥത്തിൽ ഞാൻ ഇത് പഠിച്ചാലോ നീ ഈ മാസം ആലോചിച്ചിട്ടുണ്ട്. ഇതും എനിക്ക് വേണ്ട. പഠിക്കാൻ വേണ്ടി പറയല്ല, പഠിക്കൂലെന്നും പറയല്ല. ഈ നീണ്ട താടി വെച്ചിട്ട് നിങ്ങൾ യൂറോപ്പിനെ ന്യായീകരിക്കുക പറഞ്ഞിട്ട് കാര്യമില്ല. തൗഫീഖ അതെവിടെ? അതൊന്നും എനിക്കറിയൂല, ഒന്നും എനിക്കറിയില്ല. എൻ്റെ ഒരു ഉമ്മാൻ്റെ ദുആയിരിക്കാം, എൻ്റെ ഉപ്പാൻ്റെ ദുആയിരിക്കാം, ഒന്നും അറിയൂല, അറിയൂല, അറിയൂല. എനിക്കതിനെ പറ്റി എൻ്റെ സോഴ്സ് എനിക്കറിയില്ല. പക്ഷെ സത്യം പറഞ്ഞൊക്കെ സത്യം അത്ര ഞാൻ പറയണു. നിങ്ങൾ വളരെ വളരെ ചിന്തിക്കണം. ഒരു നന്മ നിങ്ങൾ പ്രതീക്ഷിക്കരുത്. ഫോർമാലിറ്റീസ് ഉണ്ടാവും, നന്മ പ്രതീക്ഷിക്കണം. അതേ അതേ സമയത്ത് നിങ്ങളെ തൊട്ട അയൽവാട്ട് വീട്ടുകാരൻ ഒരു വർഗീയവാദിയ ഹിന്ദു ആണെങ്കിലും അയാളെ നിങ്ങൾ അകറ്റുകയും വേണ്ട. അയാളെ ഉള്ളിൻ്റെ ഉള്ളിൽ നന്മ ഉണ്ടാവും. യൂറോപ്പിൻ്റെ പ്രേരണ കൊണ്ടാണ് അയാൾ ഇങ്ങനെ ആയത്. ഒരു വിശാലമായ മനസ്സ് ഹിന്ദുവിനുണ്ട്, ഒരു വിശാലമായ മനസ്സ് ക്രിസ്ത്യാനിക്കുണ്ട്. അവർ യൂറോപ്യൻ താല്പര്യങ്ങൾക്ക് വശംവദരം ആകുമ്പോൾ മാത്രമാണ് വർഗീയവാദികളാണ്. അതേ താല്പര്യങ്ങൾക്ക് മുസ്ലിമീങ്ങൾ വശംവദരാകുമ്പോൾ അവരും ഭീകരവാദികളാണ്. ഇതിന്റെ മുഴുവനും ബേസ്മെന്റ് എവിടുന്ന? അത് യൂറോപ്പാണ്. എവിടുന്ന വഹാബിസ് ഉണ്ടായത്? എന്തായാലും അടിസ്ഥാന ചിന്ത യൂറോപ്പ്, അല്ലാതെ എന്താ ഇസ്ലാമിനെ ഉണ്ടാവും. ലാ ഇക്റാഹ ഫിദ്ദീനി ഖദ് തബയ്യന റുഷ്ദു മിനൽ ഗയ്യ്. നേരെ നേര് കേട് വ്യക്തമാക്കി കൊടുക്കുക, അത്രേ ഉള്ളൂ. അതിൽ അയാൾ സഹകരിച്ചില്ലെങ്കിൽ നീ അയാളെ വെറുക്കൊന്നും വേണ്ട. എന്താ പ്രശ്നം? ഏതെങ്കിലും ഒരു മതത്തെ നശിപ്പിക്കാൻ വേണ്ടി മുഹമ്മദ് മുസ്തഫ വന്നിട്ടില്ല. കാരണം ഈ മതങ്ങളൊക്കെ ഇവിടെ ആവശ്യമാണ്. അതിൻ്റെ അർത്ഥത്തിൽ സത്യമതവാദം റഹ്മത്തുള്ള കൊണ്ടൊന്നല്ല, ഇതൊക്കെ ഇവിടെ ആവശ്യമാണ്.
ഈ ഇതിൻ്റെയൊക്കെ എല്ലാത്തിൻ്റെയും നടുവിൽ ഇസ്ലാം നിൽക്കുമ്പോഴേ ആ ഇസ്ലാം പ്രൊട്ടക്റ്റഡായ മതമാണ്. എന്തുകൊണ്ട്? പരിസരത്ത് മറ്റ് മതങ്ങളുണ്ട്. ആ മതം കാരണം നമ്മുടെ നമ്മുടെ മതം പ്രൊട്ടക്റ്റഡായ മതമാണ്. ഇതൊന്നുമില്ലെങ്കിൽ ഈ തെമ്മാടി കൂട്ടങ്ങളെ മുഴുവൻ ആക്രമണം നേരിട്ട് നേരിടേണ്ടത് ആരാ? ഇസ്ലാമാണ്. ഇനി രണ്ടാമത്തെ കാര്യം ഞാൻ പറഞ്ഞുതരാം. ഈ ലോകത്തുള്ള എല്ലാവരും മുസ്ലിമായി സങ്കല്പിക്കും. ഇപ്പൊ നമ്മുടെ നടുവിൽ പരിസരത്തൊക്കെ പല മതക്കാരുണ്ട്. ആ മതക്കാർ ശുദ്ധ ഹൃദയമുള്ള എത്രയോ ആളുകളുണ്ട്. ഏതെങ്കിലും ഒരു കാര്യത്തിൽ നബിയെ ആക്ഷേപിക്കപ്പെട്ടാൽ ഈ ആളുകൾ മറുപടി പറയാറുണ്ട്. എന്നല്ല, നമ്മളെക്കാൾ അവർ മറുപടി പറയും. ആ മറുപടിക്ക് ഒരു മുസ്ലിമിന്റെ മറുപടിയേക്കാൾ വിലയുണ്ട്. എന്തല്ലേ അവർ പറയും? മുഹമ്മദ് നബി എന്ന ആളെ ആക്ഷേപിക്കാൻ പാടില്ല, ലോകം കണ്ട ഒരു മഹാഗുരുവാണ്, ആക്ഷേപിക്കാൻ പാടില്ല എന്ന് ഏത് ശുദ്ധനായ ഹിന്ദു പറയും. എൻ്റെ അച്ഛൻ അച്ഛൻ്റെ അച്ഛൻ മുഹമ്മദ് നബിയെ പ്രകീർത്തിക്കുന്ന ആളായിരുന്നു. ഇതൊക്കെ വലിയ ആളുകളാണ്. മനസ്സിലായോ പറഞ്ഞത്? ഇസ്ലാമിനെ വേറിട്ട് എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോഴും കൂടെ നിൽക്കല്ലേ ഒരു സമൂഹം. മുസ്ലിമീങ്ങളെ ആക്ഷേപിക്കുമ്പോൾ എൻ്റെ ചോര തിളക്കും എന്ന് പറഞ്ഞ ഒരു ഹിന്ദു സഹോദരി പത്രക്കാർക്ക് കൊടുക്കുന്ന ഒരു ഒരു ഇന്റർവ്യൂ അടുത്ത ദിവസം ഞാൻ കണ്ടു. എന്തുകൊണ്ട്? ഞാൻ അവരുടെ സ്നേഹം അനുഭവ സ്നേഹം അനുഭവിച്ചിട്ടുണ്ട്. അവരാക്ഷേപിക്കുന്ന എനിക്ക് കത്തും അത് പറയാൻ പാടില്ല, ഞാൻ അവർ ശുദ്ധ ഹിന്ദുവാണ്. ഇതൊക്കെ ഇവിടെ ആവശ്യമില്ല. ഇന്ന് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. ഏതൊരു വിഷയം ഉണ്ടാവുകയാണെങ്കിലും ഒരു കപ്പ് ഒരു ഫാദറും ഒരു സന്യാസിയും ഒരു മുസ്ലിയാരും കൂടിയിരുന്ന് ചർച്ച ചെയ്താൽ ലോകം ലോകം ശ്രദ്ധിക്കുമല്ലോ. അടങ്ങി എന്തല്ലേ ഇന്നും ഇന്നും നിങ്ങളെന്താ വിചാരിച്ചത്? ഈ ലോകത്തെ മുഴുവൻ ആളുകളെ മുസ്ലിമാക്കാൻ അള്ളാഹു തആല ഉദ്ദേശിച്ചിട്ടില്ല. അത് ഇജ്ജ് ഉദ്ദേശിക്കണം. അള്ളാഹ്ക്കിന്റെ ആവശ്യമില്ല, പിന്നെ നിനക്ക് ആവശ്യമുണ്ടാകും. ദശലക്ഷക്കണക്കിന് ആളുകൾ ലോകത്തുണ്ടായിരിക്കവേ ചില്ലറ ആളുകളാണ് നബിയെ കൊണ്ട് വിശ്വസിച്ചത്. നബി ജീവിച്ചിരുന്ന കാലത്ത്. എന്നിട്ട് എന്ത് പറഞ്ഞു? ബാക്കിയുള്ളവരൊക്കെ പണ്ടറടങ്ങട്ടെ എന്നാണോ നബി പറഞ്ഞു മരിച്ചു പോയത്? നീ അങ്ങനെയാണ് പറഞ്ഞു? എന്നെന്താ പറഞ്ഞത്? ഇർഹമു, കരുണ ചെയ്യണം. കുല്ലുനാ റഹീം, ഞങ്ങളൊക്കെ കരുണയുള്ളവരാണ്. ഇല്ല, ലൈസ ബിറഹ്മത്തി ബഅലിക്കും ബഅലൻ, നിങ്ങൾ തമ്മിൽ തമ്മിൽ ചെയ് കാണിക്കുന്ന റഹ്മത്തല്ല, വലാകിൻ റഹ്മത്തുൽ ആമ, ലോകത്തുള്ളവരോടൊക്കെ കരുണ കാണിക്കും. തന്നെയല്ലേ പറഞ്ഞു? ഖൽഖു ഇയാലുല്ലാഹ്, സൃഷ്ടികളെല്ലാം അള്ളാഹുവിൻ്റെ ആശ്രിത കുടുംബമാണ്. അഹബ്ബുഹും ഇലല്ലാഹി അൻഫഉഹും ഇലാ ഇയാലിഹി, അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടം അവൻ്റെ കുടുംബത്തിന് സ്നേഹം കാണിക്കുന്ന, സൗകര്യം ചെയ്തു കൊടുക്കുന്നവരെയാണ്. ഇതന്നെയല്ലേ വസുദൈവ കുടുംബം.
അതന്നല്ലേ ഹൈന്ദവതയിലെ വസുദൈവ കുടുംബം, അതന്നല്ലേ എന്തും.
അൽ ഖൽഖു ഇയാലുല്ലാഹ്. ഒറ്റ വാക്കിൽ പറഞ്ഞോക്കെ, ഒക്കെ ദൈവത്തിന്റെ കുടുംബമാണ്. ഹിന്ദു മതത്തിൽ വസുദൈവ കുടുംബം എന്ന് പറയും, മുത്തുനബി അതിന് അൽ ഖൽഖു ഇയാലുല്ലാഹ് എന്ന് പറയും. സൃഷ്ടികളെല്ലാം അള്ളാഹിന്റെ കുടുംബമാണ്. ഹിന്ദു മുസ്ലിം ക്രിസ്ത്യാനി വ്യത്യാസമില്ല, ഒക്കെ ആരെ കുടുംബമാണ്?
അള്ളാഹിന്റെ കുടുംബമാണ്. എന്താ വാക്കിന്റെ അർത്ഥം? അങ്ങനെയൊക്കെ പറഞ്ഞില്ലേ? അപ്പൊ ഇത് നിങ്ങൾ ചിന്തിക്കണം. ഇതിൻ്റെയൊക്കെ അടിസ്ഥാന നാശം എന്ന് പറഞ്ഞ യൂറോപ്പാണ്. അത് തിരിച്ചറിയണം. സമന്വയ വിദ്യാഭ്യാസം പാടില്ലേ? പാടുണ്ട്. പക്ഷെ സമന്വയ വിദ്യാഭ്യാസം മനസ്സിലാക്കണം. ഇത് യൂറോപ്പ് അതിൽ കളിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കണം.
ഞാൻ എൻ്റെ സ്ഥാപനത്തിന് എന്നെ ഏൽപ്പിക്കപ്പെട്ട സ്ഥാപനമാണ്. സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പ്രസിഡന്റ്, ഞാൻ സെക്രട്ടറി. ആ സ്ഥാപനമാണിത്. ഇവിടെ തന്നെയാണ് സിലബസ്. കാരണം നാട് ഓതും ഓടുമ്പോൾ നടുവേ ഓടണല്ലോ. പക്ഷെ ഇത് പഠിപ്പിക്കൽ കാര്യമായ കാലത്തിന്റെ ആവശ്യം തന്നെയാണ്. ഞാൻ ഇപ്പൊ ഈ കടുത്ത കാലത്ത് നടത്തിയ ഒരു പ്രസംഗത്തിൽ പറഞ്ഞിട്ടുണ്ട്, കെമിസ്ട്രിയുടെ അടിസ്ഥാനം ഒക്കൽത്താണ്, അതിൻ്റെ ഒരു പഠനമാണ് പക്ഷേ അതേസമയത്ത് കെമിസ്ട്രി നിങ്ങൾ പഠിക്കൽ നിർബന്ധമാണ്, ഇല്ലെങ്കിൽ ഈ ലോകത്ത് ഇക്കാലത്ത് നിങ്ങൾക്ക് ജീവിക്കാൻ കഴിയില്ല.
സത്യ.
എന്നാൽ കെമിസ്ട്രി പഠിക്കാതിരുന്നോളൂ, പഠിക്കാതിരിക്കാൻ പറ്റൂല. ഫൽസഫ എന്ന് പറഞ്ഞാൽ എല്ലാ നന്മയുടെയും ഒരു കറ്റുവായ നീര് പാലിനെ നശിപ്പിക്കും പോലെ വിജ്ഞാനങ്ങൾ നശിപ്പിക്കുന്ന ഒരു സാധനമാണ് ഫൽസഫ. മനസ്സിലായില്ലേ? ഫൽസഫ എന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയുക, മനുഷ്യ ചിന്തകളെ മുഴുവൻ ഏത് കാല ഫിലോസഫി, യൂറോപ്യൻ ഫിലോസഫി എന്ന് പറഞ്ഞാൽ അടിസ്ഥാനം. ഇതെല്ലാം തിന്മയുടെ ഒരു അടിസ്ഥാനം. വെറുതെ മനുഷ്യൻ നശിപ്പിക്കുകയാണ് ഈ ഫിലോസഫി. ഈ ഫിലോസഫി മുസ്ലിം സമുദായത്തിൽ ഏറ്റവും പഠിച്ച മനുഷ്യൻ ഇമാം ഗസാലിയാണ്.
എന്നിട്ട് ആ മനുഷ്യൻ ഫിലോസഫിക്ക് എതിരെ പുസ്തകം എഴുതി, തഹാഫത്തിൽ ഫലാസഫ. അതോടുകൂടി ഫിൽസഫ വീണുപോയി. കാരണം ലോക അറിയാത്ത ഒരാൾ ഫൽസഫയെ പറ്റി പറഞ്ഞാൽ അയാൾക്കത് അറിയാത്തോണ്ടെന്ന് പറയും. ആദ്യം ഫൽസഫയെ കുറിച്ച് ഇമാം ഗസാലി പുസ്തകം എഴുതി, മഖാസിദുൽ ഫലാസഫ.
അത് കണ്ടപ്പോൾ യൂറോപ്പ് തല ഉയർത്തി നിന്നു. കാരണം യൂറോപ്യൻ ഫിലോസഫി ഫിലോസഫിയുടെ ബേസ്മെന്റ് ഉണ്ടാക്കി വെച്ചു ആര്? ഇമാം ഗസാലി. മനസ്സിലാണ്ട് പറഞ്ഞത്? ഫിലോസഫി ഫിലോസഫിയിലെ ഏറ്റവും വലിയ ജീനിയസുകൾക്ക് പോലും കിട്ടാത്ത ഫിലോസഫിക്കൽ അടിസ്ഥാനങ്ങൾ ആര് കണ്ടെത്തി? ഇമാം ഗസാലി. മഖാസിദുൽ ഫലാസഫ എഴുതി ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു. പിന്നീട് ഇമാം ഗസാലി എഴുതിയതാണ് തഹാഫത്തുൽ ഫലാസഫ. ഫൽസഫ അതോട് വീണുപോയി. എന്തുകൊണ്ട്? അറിവുണ്ട്. ഒരു കാര്യത്തെ നമ്മൾ അതിന്റെ അടിത്തറ പൊളിക്കണമെങ്കിൽ ആദ്യം നമ്മൾ അതിനെ അറിയണം, പഠിക്കണം. മഖാസിദുൽ ഫലാസഫ അതോ തഹാഫത്തോ അറിയൂല. ഏതായാലും നമുക്കത് കൊണ്ടുവരണം പുറത്ത്. നമുക്ക് ഈ വർഷം നമ്മൾ പുറത്ത് കൊണ്ടുവരും ഇൻഷാ അല്ലാഹ്.
അല്ലാഹു തൗഫീഖ് തരട്ടെ.
ഞാൻ കണ്ടിട്ടില്ല, പക്ഷേ
ഭയങ്കര അവസ്ഥ. തഹാഫത്തിൽ ഫലാസഫ ഇറങ്ങിയതോടെ ഫൽസഫ വീണ് തകർന്ന് പൊളിഞ്ഞ് തകിടം മറിഞ്ഞു. അതിന്റെ കാരണം ഇമാം ഗസാലിയാണ്. എന്തുകൊണ്ട് അദ്ദേഹത്തിന് അത് അറിയാം?
അപ്പൊ ഏതൊരു കാര്യത്തെയും നമ്മൾ, ഞാൻ ഈ യൂറോപ്യൻ വിദ്യാഭ്യാസത്തെ പറ്റി പറയുമ്പോൾ അത് പഠിക്കരുതെന്നല്ല, അതിനെ അതാണെന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ പഠിക്കണം. അത് നമ്മളെ പുരോഗതിപ്പെടുത്തുമെന്നും അത് നമ്മുടെ നേട്ടത്തിന്റെ വാതിലാണെന്നും വിചാരിക്കരുത്. അത് നമ്മളെ കുട്ടികളെ തകർക്കും. ഇപ്പൊ നമ്മളെ കുട്ടികളെ തകർത്ത് കഴിഞ്ഞു കഴിഞ്ഞു കുട്ടികൾ മതവിദ്യാർത്ഥികൾ തകർന്നുപോയി. എന്താ കാരണം? യൂറോപ്യൻ വിദ്യാഭ്യാസം അവരെ പഠിപ്പിച്ചവർ അത് വലിയ കാര്യമെന്ന് പറഞ്ഞ് പഠിപ്പിച്ചു. ഇത് വിഷമാണ് എന്ന് പഠിപ്പിക്കാൻ അധ്യാപകർക്ക് കഴിഞ്ഞില്ല. നൂറ് ശതമാനം നൂറ് ശതമാനം യൂറോപ്യൻ പൈശാചികത തകർത്ത മതമാണ് ക്രിസ്ത്യാനിറ്റി. അതിൽ നിരീശ്വരവാദം കൊണ്ടുവരാൻ കൊണ്ടുവന്നത് യൂറോപ്പ്. അതായത് മേൽക്കോയ്മ യൂറോപ്പിന് ലഭിച്ചപ്പോൾ യൂറോപ്പ് അതിൽ നിരീശ്വരവാദം കയറ്റി. ഇന്ന് എന്തും ന്യായീകരിക്കൽ എന്താ പറയുന്നത്? ഇല്ലെങ്കിൽ ആ മതം എങ്ങനെ തകരുക? ഏഷ്യയിൽ ഒതുങ്ങി നിന്നില്ലെങ്കിൽ ആ മതം തകരൂല. മനസ്സിലാവണ്ട് പറഞ്ഞു, ഏഷ്യയിൽ ഒതുങ്ങി ക്രിസ്ത്യാനിറ്റി ഏഷ്യയിൽ ഒതുങ്ങി നിന്നിരുന്നുവെങ്കിൽ ഇന്നും അതിനെ തകർക്കാൻ കഴിയില്ല. അത് ലോകത്ത് ക്രിസ്ത്യാനിറ്റി എന്ന് പറഞ്ഞാൽ അത്രയും വലിയ ഹൈറായൊരു മതം തന്നെയല്ലേ. പക്ഷെ യൂറോപ്പിനെ നശിപ്പിച്ചു. ആദ്യകാലക്കാർ യൂറോപ്പിനെതിരെ സമരം ചെയ്തു. അപ്പോസ്തലന്മാരിൽ പത്താളുകളെയും യൂറോപ്പ് കൊന്നതാണ്. പത്താളെ യൂറോപ്പ് കൊന്നു. പന്ത്രണ്ട് അപ്പോസ്തലന്മാരിൽ പത്താളെ യൂറോപ്പ് കൊന്നു. യേശുവിനെ ശത്രുവായി പ്രഖ്യാപിച്ചത് യൂറോപ്പാണ്. ക്രിസ്തീയ വിശ്വാസപ്രകാരം കുരിശിൽ തറച്ചു. ആര് കുരിശിൽ തറച്ചു? ആരാണ് കുരിശിൽ തറച്ചത്? അത് പറയും, ആരാണ് കുരിശിൽ തറച്ചത്? ആരാണ് കുരിശിൽ തറക്കാൻ കൽപ്പന കൊടുത്തത്? ആരാണ് കുരിശിൽ തറപ്പിച്ചത്? ആരാണ്? പിലാത്തോസ്. അയാളാരാ? ഗ്രീക്കുകാരെ ഗവർണർ, ഏഷ്യക്കാരനല്ല, ഗ്രീക്കുകാരനല്ല. ആദ്യം പിലാത്തോസ് ആരെന്ന് വിളിക്കുക. യേശുവിനെ കുരിശിൽ തറച്ചു. ക്രിസ്തീയ വിശ്വാസം. കുരിശിൽ തറക്കാനും കൊല്ലാനും അവർക്ക് കൊല്ലാൻ താല്പര്യമുണ്ടായിരുന്നു. ബൽ റഫഅഹുല്ലാഹ്, അല്ലാഹു തആല മഹാനായ സയ്യിദ് ഈസായെ ഉയർത്തി. എന്താണെങ്കിലും ശത്രുവായി കണക്കാക്കിയാലോ, കൊന്നോ കൊന്നില്ലേ, എവിടെയല്ലേ തർക്കമുള്ളൂ ആർക്ക്? ഇസ്ലാമിനും ക്രിസ്ത്യാനിറ്റിക്കും വിഷയത്തിൽ കൊന്നോ കൊന്നില്ലേ, ഇതല്ലേ തർക്കമുള്ളൂ. ഉയർത്തി എന്ന കാര്യത്തിൽ രണ്ടു കൂട്ടരും ഒരേ അഭിപ്രായമാണ്. ഒന്ന്, കൊല ചെയ്യപ്പെട്ടതിന് ശേഷം ഉയർത്തി യു ക്രിസ്ത്യാനിറ്റി, ജീവനോടെ ഉയർത്തി ഇസ്ലാം, മുകളിലേക്ക് ഉയർത്തി. ക്രിസ്ത്യാനിറ്റിയുടെ വീക്ഷണം കുരിശിൽ കൊല ചെയ്യപ്പെട്ടതിന് ശേഷം ഉയർത്തി. ഇസ്ലാമിക വിശ്വാസം ഉടലോടെ ഉയർത്തി. അപ്പൊ ഇവിടെ ആര് ആരാ ശത്രു? യൂറോപ്പ്. യൂറോപ്പിന്റെ ഗവർണറാണ് ആര്? പിലാത്തോസ്. പഠിക്കാത്തത് എല്ലാം അങ്ങനെയല്ലേ? സയ്യിദ് സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാമാണ് ബഹുമാനപ്പെട്ട പരിശുദ്ധമായ മുഖദ്ദസിന്റെ മനോഹരമായ കെട്ടിടമുണ്ടാക്കിയത്. ആരാ നശിപ്പിച്ച? യൂറോപ്പ്. ഏതാക്രമണത്തിലാ സമ്പൂർണ്ണമായി തകർന്നു? നെബൂഖദ്നേസറിന്റെ. ആരാ നെബൂഖദ്നേസർ? യൂറോപ്യൻ. പഠിക്കണം, നിങ്ങൾ പഠിക്കണം. എല്ലാം
ലോകത്തെല്ലാം
എല്ലാം അങ്ങനെയാണ്. ആരാ ബുദ്ധമതം നശിപ്പിച്ചത്? യൂറോപ്പ്. ആരാ ഹിന്ദുമതം നശിപ്പിച്ചത്? യൂറോപ്പ്. വേദം പഠിച്ച വേദമറിയുന്ന ഹിന്ദു സന്യാസമാർക്കെല്ലാം അറിയാം, തൊണ്ണൂറ്റി ഒമ്പത് ചതുർവേദങ്ങളിൽ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും ഇന്ന് ഈ ഭൂമിക്കും ഈ ഭൂവാസികൾക്കും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ആരാണ് നഷ്ടപ്പെടുത്തിയത്? യൂറോപ്പ്. പക്ഷെ മനുഷ്യന് ഒരു അറിവില്ല. എന്ത് മുമ്പ് നമ്മൾ ഇന്നും ഗ്രേറ്റ് അലക്സാണ്ടർ, മഹാനായ അലക്സാണ്ടർ. ആരാ അലക്സാണ്ടർ? ഹൈന്ദവ വേദങ്ങളെ മുഴുവൻ നശിപ്പിച്ച അലക്സാണ്ടർ. പിന്നെ എപ്പോഴും നമ്മൾ മഹാനായ അലക്സാണ്ടർ. എന്തുമാ മുമ്പേ ഗമിക്കുന്ന ഗോവു തന്റെ പിമ്പേ ഗമിക്കും ബഹുഗോക്കളെന്നെ. മുമ്പ് നടക്കുന്ന പശുവിന്റെ പിന്നാലെ നടക്കാൻ നല്ലത്. ഈ പറയുന്നത് എന്താ അർത്ഥമാണ്? യൂറോപ്പിലത്തൊരു വേദഗ്രന്ഥവും ഒരു വേദവും ഒരു ദിവസ ദൈവിക സന്ദേശവും നശിപ്പിച്ചിട്ടേ ഇല്ല. അതിനവസാനം ആണിക്കൽ വെച്ചു,
ഇത് നിങ്ങൾക്ക് തൊടാൻ കഴിയില്ല, ഇന്നും തൊടാൻ കഴിയില്ല, ഇന്നും പണിയെടുക്കാൻ കഴിയൂല. അവസാനം യൂറോപ്പ് മുസ് ഏഷ്യൻ രാജ്യത്തെ യൂറോപ്യൻ രാജ്യത്തെ സൃഷ്ടിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മെയ് പതിനാല്. അതാണേത്? ഇസ്രായേൽ. അവർ ഇസ്രായേലികളല്ല, ഇവർ യാഫസിന്റെ മക്കളോ കൊക്കേഷ്യൻസോ ആണ്. കൊക്കേഷ്യൻസ് ആരെ മക്കളാണെന്ന് പഠിച്ചവനറിയാം, എനിക്കറിയില്ല. ഇസ്രായേലികളാരാ?
സാമിന്റെ മക്കള്. ബനു ഇസ്രായേൽ ആരാ? സാമിന്റെ മക്കള്. ആ ഫലസ്തീനികള്, അതൊക്കെ ഫലസ്തീൻ ഇസ്ലാമിന്റെ പറഞ്ഞത്. നിങ്ങൾ ചിന്തിക്കി, ബനു ഇസ്രായേൽ, ബനു ഇസ്രായേൽ അതൊരു വർഗാണല്ലോ, ഇസ്രായേലിന്റെ മക്കൾ. മനസ്സിലാണ് പറഞ്ഞത്? ഈ വർഗത്തിന്റെ പിതാവാരാ? ഇസ്രായേൽ. അവരുടെ പിതാമഹനാരാ? ഇബ്രാഹിം. ഇബ്രാഹിമിന്റെ പിതാമഹനാരാ? സാമ്. അപ്പൊ ഇവരാരാ? സെമിറ്റിക്കുകള്. യൂറോപ്യരാരാ? ഒരു സെമിറ്റിക് ഉണ്ടോ യൂറോപ്പില്? യാഫിസ്റ്റുകളല്ലേ ഒക്കെ, അല്ലെങ്കിൽ കൊക്കേഷൻസ്.
അവർ ഞാൻ സൗകര്യപൂർവ്വം തൽക്കാലം തീരുമാനം അവിടുന്ന് വരെ യാപ്പിസ്റ്റുകൾ എന്ന് പറയാം. കൊക്കേഷൻസ് എന്താന്ന് ഇപ്പോഴും എനിക്കറിയില്ല. ഒരു മനുഷ്യനാണോ അത് അതിൻ്റെ മക്കളാന്ന് പോലും എനിക്കറിയില്ല. അള്ളാഹു അഅലം. തൽക്കാലം ഞാൻ സൗകര്യത്തിന് വേണ്ടി അവർ യാപ്പിസ്റ്റുകളാണ് ആയിക്കോട്ടെ. എന്നാലും ആരല്ല, സെമിറ്റിക്കല്ല. സെമിറ്റിക്കാണെങ്കിൽ അവർ ബാപ്പ ആരാകണം? സാമാകണം. ഒരു ബാപ്പ സാമല്ല. പിന്നെ അങ്ങനെ ഒരു ഇസ്രായേലികളാകുക. അവരാരാണ്? യൂറോപ്യൻസ്. യൂറോപ്യന്മാർ ചതിക്ക് പുറമെ നമ്മളെ നടുവിൽ, ഇപ്പൊ ഇന്ത്യക്ക് നടുവിലൊരു യൂറോപ്യനാണ് സ്ഥാപിക്കുക. അങ്ങനെ സ്ഥാപിച്ചത് നാടാണ് ഗോവ. ഗോവല്ലേ പറ, അടിസ്ഥാനപരമായ നമ്മുടെ നാടാണ്. പക്ഷെ എന്ത് ചെയ്തു? പതിനാറാം നൂറ്റാണ്ടിൽ വാസ്കോഡിഗാമ പിടിച്ചടക്കിയ കൂട്ടത്തിൽ പിടിച്ചടക്കി. ഒരു നൂറ്റാണ്ട് കൊണ്ട് നമ്മൾ കുഞ്ഞാലി മരക്കാന്മാരെ പോലത്തെ മഹാധർമ്മസമരം ചെയ്ത് അവരെ പുറത്താക്കി. പക്ഷെ അക്കാലത്ത് അതുപോലത്തെ ഒരു കുഞ്ഞാലി മരക്കാർ എവിടെ ഉണ്ടായില്ല? ഗോവയിലുണ്ടായില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി, എന്നിട്ടും ഗോവയ്ക്ക് സ്വാതന്ത്ര്യം കിട്ടിയില്ല. മനസ്സിലായോ? ഗോവയെ ഗോവ ഇന്ത്യയിൽ ചേർക്കണമെന്ന നെഹ്റു താല്പര്യത്തിനെതിരെ അവർ യുദ്ധത്തിന് പുറപ്പെട്ടു. നിങ്ങൾ ആലോചിക്ക്, മഹാ ഇന്ത്യ രാജ്യത്തിന് യുദ്ധത്തിന് വരികയാണ്. ആര്? ഇത്ര പോന്ന് പോർച്ചുഗലിൽ. ഇനി അതൊക്കെ കിടക്കട്ടെ. നാല് നൂറ്റാണ്ട് കാലം വിളയാടി പോർച്ചുഗീസുകാർ എവിടെ? ഗോവയിൽ. എന്താ ഗോവന്റെ അവസ്ഥ? ഇന്ത്യ രാജ്യത്ത് ഒരു നാട്ടിൽ മദ്യപാനവും ലഹരിയും പരിധി വിട്ടിട്ടുണ്ടെങ്കിൽ അതേതാ നാട്? ഗോവ. കള്ളുടിക്കാൻ വേണ്ടി ഗോവയിൽ പോവാ. ചരസ്, പാരഡൈസ് ഓഫ് ഹസീസ്, പാരഡൈസ് ഓഫ് ഹഷീഷാണ് ഏത്? ഗോവ. കഞ്ചാവിന്റെ സ്വർഗം. എന്താ അങ്ങനെ ആയത്? ഇത് പോർച്ചുഗീസുകാരാണ്, ഏഷ്യക്കാരെ ചെയ്യൂല. ഏഷ്യക്കാർക്കത് ചെയ്യാൻ കഴിയില്ല. കുറച്ചു കാലം ഫ്രഞ്ചുകാർ ഭരിച്ചു മാഹിയിൽ. ആ ബൈക്ക് പോകുമ്പോൾ മൂക്കി കുത്തണം, കാരണം അവിടെ കഞ്ഞിയല്ല കുടിക്കുക, കള്ളാണ്. എൻ്റെ യൂറോപ്പ് കുറച്ചാലും ഭരിച്ചു. മനസ്സിലുണ്ട് പറയാം, കള്ളുടിക്കാല്ലാതെ ഒന്നും നടക്കൂല അവർക്ക്. രാവും പകലും കള്ളുടിക്കണം. യൂറോപ്പിലെ ഏറ്റവും വലിയ കലാകാരന്മാരാരാ? ഫ്രഞ്ചുകാർ. കലാകാരന്മാർക്ക് നേരെടുത്ത ചായല്ല കുടിക്കുക. എന്താണ്? രണ്ട് പെഗ് കേട്ടിട്ട് മോനെ സാഹിത്യം എഴുതാൻ കഴിയുള്ളൂ. കേരളത്തിലെ അല്ല, കേരളത്തിൽ കള്ളിന് വേണ്ടി മാത്രമേ നാടാണ് ഏത്? മാഹി. എന്തേ കാരണം? ഫ്രഞ്ചുകാർ വെച്ചു. യൂറോപ്പിൽ എവിടെ പോയാലും അവിടെ കള്ള്, കഞ്ചാവ്, മയക്കുമരുന്ന്, പിന്നെ ആണും പെണ്ണും വ്യത്യാസമില്ലായ്മ, ആണാണിന്റെ പിന്നാലെ പെണ്ണ് പെണ്ണിന്റെ പിന്നാലെ ഒക്കെയാണ് ഗോവ. ഒരു ചെറിയ നാട് നിങ്ങളാലോചിക്കാൻ, നാട് നശിച്ചത്.
നിങ്ങൾ ചിന്തിക്കണം, ഇതൊക്കെ ചിന്തിക്കണം. യൂറോപ്പിന്റെ പൊതു സ്വഭാവമാണ്. ആ യൂറോപ്പാണ് നല്ല നാട് എന്ന് മനസ്സിലാക്കുകയാണ് ഇന്ന് അറബികൾ. അറബികൾ ഇന്ന് പിശാചിന്റെ അടിമകളായി മാറി.
പടച്ചോന്റെ അടിമത്തം പോയി. അള്ളാഹു അക്ബർ എന്നവർ പറയുന്നത് കേവലം ഒരു കേസ് മാത്രമാണ്. അതിൻ്റെ ഉള്ളിൽ അള്ളാഹു ഇല്ല. അള്ളാഹു അക്ബർ എന്ന് പറയുമ്പോഴും യൂറോപ്പ് അക്ബർ എന്നാണ് അതിൻ്റെ അർത്ഥം. അത് മനസ്സിലാക്കേണ്ടത്. അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അവർക്ക് ഫലസ്തീൻ രക്ഷപ്പെടുത്താൻ കഴിയില്ല, അവർക്ക് ഇസ്രായേൽ രക്ഷപ്പെടുത്താൻ കഴിയില്ല. ചിന്തിക്കും. അപ്പൊ ഫലസ്തീൻ കുട്ടികളെ കൊന്നാലും അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല, ഒന്നും കഴിയില്ല. കാരണം അവർ യൂറോപ്പിനെ ഇഷ്ടപ്പെടുന്നത്. ഈ കുട്ടികൾ കൊല്ലേണ്ടതാണ് അബ്രൻ്റെ ഉള്ളിൽ ഒരു മനസ്സ് യൂറോപ്പാണ്.
ആ ഫലസ്തീൻ കുറിച്ച്
എല്ലാം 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 അവരെ താടി ഒരു അവരെ താടി അവർ താടി നീട്ടിയത് കൊണ്ടാണ് ഞാൻ താടി കുറച്ച്. അവർ യൂറോപ്പാണ്. അവരെ പറ്റി ഞാൻ ഒന്നും പറയില്ല, ഞാൻ പറയുന്ന കാര്യമില്ല, മനസ്സിലാക്കാൻ മാത്രമൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്.